വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ ആറ് ശതമാനത്തോളം ഇടിഞ്ഞതിന് ശേഷം ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ശക്തമായ റിക്കവറി കാഴ്ചവെച്ച ഒരു സ്റ്റോക്കാണ് എം ആൻഡ് എം അല്ലെങ്കിൽ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര. എം ആൻഡ് എം ആൻഡ് എമ്മിന്റെ ഫിഫ്റ്റി ടു വീക്ക് ഹൈ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്, ഫിഫ്റ്റി ടു വീക്ക് ലോ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട്. മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയ്ക്ക് മൂന്ന് വ്യത്യസ്ത ബ്രോക്കേജുകൾ ബൈ എന്ന റേറ്റിംഗും അൻപത്തിമൂന്ന് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റ് നൽകിയതാണ് സ്റ്റോക്കിൽ ബൈയിങ് മൊമെൻറ്റം വന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണം. ബേൺസ്റ്റീൻ, ഗോൾഡ്മാൻ സാക്സ്, ജെഫറിസ് തുടങ്ങിയ മൂന്ന് ബ്രോക്കേജ് ഏജൻസികളാണ് സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. ആദ്യം തന്നെ ജെഫറിസ് ബൈ എന്ന റേറ്റിംഗ് നൽകാനുള്ള ചില ജെഫറിസ് സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് നൽകിയതിന് പിന്നിലെ ചില കാരണങ്ങൾ മനസ്സിലാക്കാം. ഒന്നാമത്തേത്, സ്റ്റോക്ക് ഓവർ സോൾഡ് സോണിലെത്തി ഓവർ സോൾഡ് സോണിലെത്തി എത്തിയിരുന്നു. അവിടെ നിന്നും സ്റ്റോക്കിൽ വന്നിരിക്കുന്ന ഒരു ബൈയിങ് മൊമെൻറ്റമാണ് കാണാൻ സാധിച്ചത്. അതായത് കഴിഞ്ഞ പത്ത് ദിവസം കൊണ്ട് ഇൻഡെക്സ് ഒരു ശതമാനം ഇടിഞ്ഞപ്പോൾ എം ആൻഡ് എം എന്ന സ്റ്റോക്ക് പതിനാല് ശതമാനത്തോളം ഇടിഞ്ഞു. ടെസ്ലയുടെ ഇന്ത്യൻ മാർക്കറ്റിലെ പ്രവേശനവുമായി ബന്ധപ്പെട്ട ആകുലതകളുടെ പശ്ചാത്തലത്തിലാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന സ്റ്റോക്ക് ഇടിഞ്ഞതും. അതേസമയം ടെസ്ല പ്രതീക്ഷിച്ചതുപോലെ അത്ര വലിയ ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യില്ല എന്നുള്ള എന്നുള്ള റിപ്പോർട്ട് വന്നതും റിപ്പോർട്ട് വന്നതും ജെഫറിസ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന സ്റ്റോക്കിനെ ബൈ ചെയ്യുന്നതിന് പിന്നിലെ പ്രധാന കാരണമാണ്. അതോടൊപ്പം തന്നെ ടെസ്ലയുടെ പ്രൊഡക്റ്റുകൾക്കും മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ പ്രൊഡക്റ്റുകൾക്കും തമ്മിലുള്ള പ്രൈസ് റേഞ്ചും വ്യത്യാസമായിരിക്കും. കൂടാതെ ഇ വി മാനുഫാക്ചറിങ്ങുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് വളരെയധികം പ്രൊമോഷൻ നൽകുന്നുണ്ട്. ഇതിന്റെ benefit four wheeler electric vehicle manufacturing സെക്ടറിലെ കമ്പനിയായ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയ്ക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ഇന്ത്യയുടെ ഇ വി സെയിൽസിൽ ഇരുപത് ശതമാനത്തോളം വർധനവ് ഉണ്ടാവുകയും ചെയ്തിരുന്നു. മൂന്നാമത്തെ പ്രധാന കാരണം മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയ്ക്ക് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയ്ക്ക് ടെസ്ലയുടെ എൻട്രി അത്ര വലിയ പ്രതികൂലമായി ബാധിക്കില്ല എന്നുള്ള അപ്ഡേറ്റ് തന്നെയാണ്. കാരണം ടെസ്ലയുടെ ആദ്യ പ്രൊഡക്റ്റുകളുടെ തന്നെ വില അൻപത് ലക്ഷത്തിലോ അതിന് മുകളിലോ ആയിരിക്കും. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ പല പ്രൊഡക്റ്റുകൾക്കും ഇരുപത് ലക്ഷത്തിന്റെ റേഞ്ച് ആയിരിക്കും ഉള്ളത്. ഇവിടെ ഒരു സെക്ടറിൽ തന്നെ രണ്ട് വലിയ കമ്പനികൾ തമ്മിൽ ഫേസ് ടു ഫേസ് ക്ലാഷ് ആകാനുള്ള സാധ്യത വളരെ കുറവാണ്. കൂടാതെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഇലക്ട്രിക് വെഹിക്കിൾ സെക്ടറിൽ B E six, H C V nine E തുടങ്ങിയ ഇലക്ട്രിക് വെഹിക്കിളുകളുടെ ബുക്കിങ്ങും ആരംഭിച്ചു കഴിഞ്ഞു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ബുക്കിങ്ങും ആരംഭിച്ചു കഴിഞ്ഞു. മറ്റൊരു ബ്രോക്കേജ് ഏജൻസിയായ ഗോൾഡ്മാൻ സാക്സും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും ഹയർ സൈഡിൽ ഏകദേശം മൂവായിരത്തി എണ്ണൂറ് രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റ്. ഓട്ടോമോട്ടീവ് സെഗ്മെൻറ്റിലെ കമ്പനിയുടെ വാല്യൂഷൻ ഇപ്പോൾ ഡിസ്കൗണ്ട് റേറ്റ് ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ പി ഇ എട്ട് ശതമാനത്തിനടുത്തുമാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഗോൾഡ്മാൻ സാക്സിന്റെ റിപ്പോർട്ട് പ്രകാരം മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന സ്റ്റോക്ക് മൂവായിരത്തി എണ്ണൂറ് വരെ, അതായത് നാൽപ്പത്തിരണ്ട് ശതമാനം വരെ അപ്സൈഡിലേക്ക് നീങ്ങിയേക്കാം.
ഇനി ക്വാർട്ടർലി റിസൾട്ട് സെഷനിലെ കമ്പനിയുടെ പെർഫോമൻസ് നോക്കിയാൽ കമ്പനിയുടെ റവന്യൂ ഫ്രം ഓപ്പറേഷൻ പതിനെട്ട് ശതമാനം വർദ്ധിച്ച് മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് കോടിയായിരുന്നു. കൂടാതെ കമ്പനിയുടെ പ്രോഫിറ്റിൽ ഇരുപത്തിരണ്ട് ശതമാനം വർധനവുണ്ടാവുകയും രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് കോടിയിൽ നിന്നും പ്രോഫിറ്റ് മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് കോടിയിലേക്ക് ഉയരുകയും എബിറ്റ ഇരുപത്തെട്ട് ശതമാനം വർദ്ധിച്ച് ആറായിരത്തി തൊള്ളായിരത്തി എൺപത് കോടിയിൽ നിന്നും എണ്ണായിരത്തി നാനൂറ്റി എണ്ണായിരത്തി നാൽപ്പത്തൊമ്പത് കോടിയിലേക്ക് ഉയരുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ റീസെന്റ്ലി മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന കമ്പനി അതിന്റെ ലിസ്റ്റഡ് സബ്സിഡറി കമ്പനിയായ മഹീന്ദ്ര ലൈഫ് സ്പേസിനും എം എം എൽ ഡി എല്ലിനും വേണ്ടി ഫണ്ട് റൈസ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ ഫാക്റ്റുകളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ബ്രോക്കേജ് ഏജൻസികളുടെ റിപ്പോർട്ടിലെല്ലാം പറയുന്നത് സ്റ്റോക്കിനെ വാങ്ങാൻ പറ്റിയ സ്റ്റോക്ക് ഇപ്പോഴത്തെ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ വാങ്ങാൻ പറ്റിയ റേഞ്ചാണ്. കൂടാതെ ലോങ് ടൈമിൽ ഹയർ റിട്ടേൺ പ്രതീക്ഷിക്കുകയും ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.